വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ പ്രവേശിക്കാനുള്ള 7 ചെക്ക് പോസ്റ്റുകളിൽ ഇനി പ്രത്യേകം പാസ് ആവശ്യമില്ലെന്ന തീരുമാനം വന്നതോടെ ഏറെ ആശ്വാസത്തിലാണ് വിനോദസഞ്ചാര മേഖല. ഇ പാസ് സംവിധാനം നിലവിൽ 5 ചെക്ക് പോസ്റ്റുകളിൽ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്.
നാടുകാണി, ചോലാടി, താളൂർ, കക്കനഹള്ളി, പാട്ടവയൽ, നമ്പ്യാർകുന്ന്, പൂളക്കുണ്ട് ചെക്ക് പോസ്റ്റുകളിലെ നിയന്ത്രണത്തിലാണ് ഇളവ് വരുത്തിയിട്ടുള്ളത്. ഇവിടങ്ങൾ വഴിയുള്ള യാത്രയ്ക്ക് ഇനി ഇ പാസ് ആവശ്യമില്ല. ഇ പാസ് സംവിധാനം നിലവിൽ 5 ചെക്ക് പോസ്റ്റുകളിൽ മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. ഇതോടെ ഊട്ടി അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 14 ചെക്ക് പോസ്റ്റുകളിലൂടെ പ്രവേശിക്കാൻ ഇ പാസ് വേണമെന്ന നിബന്ധനയ്ക്ക് ഇളവ് വരുത്തി. മേലെ ഗൂഡല്ലൂർ, മസനഗുഡി, ഗദ്ദ, കുഞ്ചപ്പന, കല്ലാർ എന്നിവിടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ പരിശോധനയും നിയന്ത്രണവും തുടരാൻ തീരുമാനിച്ചത്. 2024 മെയ് മാസം മുതലാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇ പാസ് സംവിധാനം നിലവിൽ വന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു ജില്ലകളിൽ നിന്നുമുള്ള വാഹനങ്ങൾ നീലഗിരിയിൽ പ്രവേശിക്കണമെങ്കിൽ ഇ പാസ് വേണമെന്നായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവ്. നിയന്ത്രണ പ്രകാരം തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ 6000-ഉം ശനി ഞായർ ദിവസങ്ങളിൽ 8000 വീതം പാസുകളുമാണ് അനുവദിച്ചിരുന്നത്. വാഹനങ്ങളുടെ എണ്ണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമായും നിയന്ത്രണം കർശനമാക്കിയിരുന്നത്. ഇവയിലാണ് ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുന്നത്. കടുത്ത നിയന്ത്രണം വിനോദസഞ്ചാരത്തെ സാരമായി ബാധിക്കുകയും ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരിൽ വൻതോതിൽ വരുമാനം കുറയുന്നതിനും ഇടയാക്കിയിരുന്നു. വ്യാപകമായ പ്രതിഷേധം ഉയരുകയും ചെയ്തു. ഹോട്ടലുകൾ നടത്തുന്നവരുടെയും ടാക്സി സർവീസുകാരുടെയും വരുമാനം കുത്തനെ ഇടിയുകയായിരുന്നു. കർശന നിയന്ത്രണം ഒഴിവാക്കിയതോടെ ആശ്വാസത്തിലാണ് ഇവരെല്ലാം. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.